ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. സൈഡ് ഡിഷ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ കുക്കുംബർ ഉപയോഗിച്ചിട്ടാണ് ഈ സൈഡ് ഡിഷ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുക്കുംബറിൻ്റെ തൊലിയൊക്കെ നന്നാക്കി നീക്കം ചെയ്തതിന് ശേഷം ഞാനിതിൻ്റെ ഹാഫ് പോർഷനാണ് ഇവിടെ ചമ്മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ കുക്കുംബർ എന്ന് പറയുന്നത് ഒരുപാട് ഹൈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കുംബർ ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഞാനിവിടുത്തെ കുക്കുംബർ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയോ എന്ത് ചെയ്യുകയോ ആവാം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. ചമ്മന്തി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 6 ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അത് ചൂടാക്കിയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്കൊരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അല്ലെങ്കിൽ അതിലും താഴെയായിട്ട് കുറച്ച് പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കല്ലുപ്പാണ്. അത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ചൂടാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ വറ്റൽമുളകും രണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം, ചമ്മന്തിയുടെ ഒരു പരുവത്തിൽ അതുപോലെ. ഇപ്പം ഞാനിവിടെ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കക്കിരിയാണത്, കുക്കുംബർ. കുക്കുംബറിൽ ധാരാളം ജലാംശമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചമ്മന്തിയിൽ സ്പെഷ്യലായിട്ട് ഞാനിവിടെ വെള്ളമൊന്നും ചേർത്തിട്ടല്ല കേട്ടോ അടിക്കുന്നത്. ഇതിപ്പം കക്കിരി തന്നെ ഒരുപാട് വാട്ടർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചമ്മന്തി നല്ല ലൂസായിട്ടായിരിക്കും ഉണ്ടാവുകയും ചെയ്യാം. ആ കുക്കുംബറും ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, അധികം അരച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ഇതാ ക്രഷ് ചെയ്തെടുത്ത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കക്കിരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചമ്മന്തിയിലേക്ക് ജസ്റ്റ് ഒന്ന് വറവ് താളിച്ചെടുക്കുക. വറവ് താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് താഞ്ഞപ്പോൾ അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണിൽ താഴെയായിട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും അത്രയും ഇട്ടിട്ട് നന്നായിട്ട് മൂത്തിട്ട് വന്നപ്പോൾ ഇതാ ഞാനിവിടെ ചമ്മന്തിയിലേക്ക് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കുക്കുംബർ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.